നമസ്കാരം. ഒരു രൂപ നാണയം നിങ്ങളുടെ കയ്യിലുണ്ടോ? എങ്കിലൊരു ഭാഗ്യ പരീക്ഷണം ചെയ്തു നോക്കാം. ഭാഗ്യവും സമ്പത്തും ജീവിതത്തിൽ വന്നു ചേരാൻ വാസ്തുശാസ്ത്ര പ്രകാരമുള്ള ഒരു പൊടിക്കൈ ചെയ്തു നോക്കാം. അതിനാവശ്യമായി വരുന്നത് ഒറ്റ രൂപ നാണയമാണ്. ഒരു രൂപ നാണയം ഉറങ്ങുമ്പോൾ തലയിണയ്ക്കടിയിൽ വെച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കവും മെച്ചപ്പെടും, അതുപോലെ ഭാഗ്യവും നിങ്ങളെ തേടിയെത്തുമെന്നാണ് വിശ്വാസം. ചുമ്മാ നാണയം തലയിണയുടെ അടിയിൽ വെച്ചാൽ മാത്രം പോരാ, ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് കൈകാലുകൾ കഴുകിയ ശേഷം വേണം ഒരു രൂപ നാണയമെടുത്ത് തലയിണയുടെ അടിയിൽ വയ്ക്കാൻ. ആ ഒരു രൂപ നാണയം പിറ്റേന്ന് രാവിലെ വരെ തലയിണയുടെ അടിയിൽ നിന്ന് എടുക്കാൻ പാടില്ല. വീണ്ടും അടുത്ത ദിവസം നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ആ നാണയം എടുത്ത് വെള്ളത്തിൽ കഴുകിയ ശേഷം തലയിണയുടെ അടിയിൽ വയ്ക്കുക. ഇത്തരത്തിൽ ഒരു രൂപ നാണയം മൂന്ന് ദിവസമെങ്കിലും തലയിണയുടെ അടിയിൽ സൂക്ഷിക്കണം. എന്നാൽ ഭാഗ്യവും സമ്പത്തും നിങ്ങളെ തേടിയെത്തും. ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്കും ഭാഗ്യം അനുകൂലമായാലോ.